കർത്താവിൽ പ്രിയരെ, നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, നിങ്ങളുടെ ലൈഫിനകത്ത് ഒത്തിരി പ്രശ്നങ്ങൾ വന്നിട്ട് ആ പ്രശ്നങ്ങൾ നിങ്ങൾ നോക്കി പറയാ, ഈ രോഗം കൊണ്ട് നീ അവസാനിക്കും, ഈ സാമ്പത്തിക വിഷയം കൊണ്ട് നിന്റെ ലൈഫ് ഇവിടം കൊണ്ട് തീരും, നീ ആഗ്രഹിക്കുന്ന പോലെ നീ കേട്ട പ്രവാചകന്മാരിലൂടെ കേട്ട ദൂതുകളൊന്നും നീ പ്രാപിക്കാൻ പോകുന്നില്ല, ചില പ്രവചനങ്ങളൊന്നും നിവർത്തിയാകാൻ പോകുന്നില്ല, ഇപ്പോൾ നീ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രതിസന്ധിയും പ്രതികൂലങ്ങളും ഒക്കെ നിന്നോട് പറയുന്നുണ്ടാകും ഈ പ്രശ്നങ്ങൾ കൊണ്ട് നീ അവസാനിക്കാൻ പോവുകയാണെന്ന്. പക്ഷേ ഇന്ന് ഞാൻ നിങ്ങളൊരു ദൂത് പറയട്ടെ. വേദപുസ്തകത്തിനകത്ത് യെശയ്യാവിന്റെ 14:27 പറയുന്നു, ദൈവം നിന്നെക്കുറിച്ച് എന്താണോ നിർണയിച്ചിരിക്കുന്നത് അത് മാത്രമേ സംഭവിക്കത്തുള്ളൂ. അതേ പ്രിയപ്പെട്ടവരെ, പ്രതിസന്ധികൾക്കും പ്രതികൂലങ്ങൾക്കും നിന്നെ തൊടുവാൻ പറ്റത്തില്ല. ദൈവം എന്താണോ ആഗ്രഹിക്കുന്നത്, ദൈവം എന്താണോ നിന്നെക്കുറിച്ച് നിർണയിച്ചിരിക്കുന്നത്, അത് മാത്രമേ നിന്റെ ലൈഫിനകത്ത് സംഭവിക്കത്തുള്ളൂ. God bless you.